ഹലോ, ഞങ്ങൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു.
ഹായ്.
അതിൽ ഞങ്ങൾ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് സ്പോണ്ടാൻ എൻപിൻഡും എന്ന് വെച്ചാൽ
സ്പോണ്ടാൻ എൻബിൻഡും എന്ന് പറഞ്ഞാൽ നോർമൽ ഡെലിവറീനെയാണ് ഇവിടെ സ്പോണ്ടാൻ എൻബിൻഡും എന്ന് പറയണം.
ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൈസർ ഷ്നിറ്റ് കണ്ടു. കൈസർ ഷ്നിറ്റ് അല്ലെങ്കിൽ സെക്സിയോൺ
എന്ന് പറഞ്ഞാൽ സിസേറിയൻ.
അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇന്നൊരാൾ രാവിലെ 8 മണിയായപ്പോൾ സെക്സിയോൺ കാണാനായിട്ട് ഇവിടുന്ന് പോയി. വന്ന ആൾ 2 മണിക്കൂറിന് ശേഷം ഇരുന്ന് കരയാണ്, നല്ല കരച്ചിലായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എടി എന്തിനാ കരയണെന്ന് വെച്ചിട്ട് പുള്ളി ഒന്നും മിണ്ടണില്ല. അപ്പോൾ ഞാനിപ്പോൾ ചോദിക്കട്ടെ അവളോട്, നീ എന്തിനാ കരഞ്ഞ അനീഷേ? നല്ല കരച്ചിലായിരുന്നല്ല.
ഒന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്തിനാ കരഞ്ഞതെന്ന് ചോദിച്ചാൽ കറക്റ്റായിട്ട് എനിക്കറിയില്ല. എനിക്ക് തോന്നണത് ചിലപ്പോൾ ഞാനും ജനിച്ചത് സിസേറിയൻ വഴിയായിരിക്കും, അതുകൊണ്ടായിരിക്കാം. കാരണം ഞാൻ നോർമൽ ഡെലിവറി കണ്ടപ്പോൾ എനിക്ക് അത്രയും പ്രശ്നം ഉണ്ടായില്ല, എല്ലാം ഓക്കെ ആയ പോലെ എനിക്ക് തോന്നിയത്.
ദേ ഇപ്പം തന്നെ പുള്ളിയുടെ കണ്ണതേ നിറയുന്നുണ്ട് കേട്ടോ, ഇപ്പം കരയും.
പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് അമ്മേനെയും, നമ്മളിപ്പോൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ അത് കാണുമ്പോൾ പെട്ടെന്ന് സങ്കടം വരും അങ്ങനെയൊക്കെ. പക്ഷേ ഇന്ന് എനിക്കത് മനസ്സിലായി. പിന്നെ അതുമല്ല, ഇവിടെ എന്തെന്നാ ഒരു പെണ്ണ് ഗർഭിണിയായി കഴിഞ്ഞ് അവളുടെ പ്രസവമൊക്കെ കഴിഞ്ഞ് എല്ലാം നോക്കണത് ഹസ്ബൻഡാണ്. അത് ഭയങ്കര എന്താ പറയുക, അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര കണക്ഷൻ തോന്നും അവർ തമ്മിൽ.
ഭയങ്കര സ്നേഹമാണ് ട്ടാ കഴിയണ വരെ.
ഭയങ്കര സ്നേഹമാണ്.
നമ്മുടെ നാട്ടിൽ പെണ്ണിൻ്റെ അമ്മ അല്ലേ ഫുള്ള് പ്രസവം.
എല്ലാം നോക്കണത് അമ്മമാരായിരിക്കും.
അതായത് 9-ാം മാസത്തിൽ പെണ്ണിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നായി കഴിഞ്ഞാൽ ഏഴാം മാസത്തിലല്ലേ, ഏഴാം മാസത്തിൽ പെണ്ണിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നായി കഴിഞ്ഞാൽ 7-ാം മാസം തുടങ്ങി പ്രസവം കഴിഞ്ഞ് 90 വരെ പെണ്ണിൻ്റെ അമ്മയാണ് കെയർ ചെയ്യുന്നത്.
ഏഴാം മാസത്തിൽ വിടണം.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഈ
ഹസ്ബൻഡാണ് എല്ലാം ചെയ്യണം. എന്ന് വെച്ചാൽ രണ്ട് പേർക്കും ആ ഉള്ള ഇൻവോൾവ്മെൻറ്റ് അവിടെ നമുക്ക് കാണാൻ പറ്റും. കൊച്ചിനെ നോക്കണതാണെങ്കിലും ഇപ്പോൾ ഭാര്യയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എല്ലാം ചെയ്യണത് കെട്ടിയന്മാരായിരിക്കുള്ളൂ.
അയ്യോ,
അത് ഭയങ്കര എന്താ പറയുക, നമുക്കിങ്ങനെ ഓ എന്തൊരു സ്നേഹം അവർ തമ്മിൽ, അങ്ങനെ നമുക്ക് ശരിക്കും തോന്നും. എല്ലാം A to Z ചെയ്യണത് കെട്ടിയന്മാരായിരിക്കും.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
പ്രത്യേകത.
യാ, ഇവിടെ നോർമലായിട്ട് ഡിസ്ചാർജ് ആയി പോകുന്നത് എത്രാമത്തെ ദിവസമാണെന്നറിയോ?
മിക്കവാറും ഊസുവായി കഴിയുമ്പോഴാണ്. ഊസുവായി കഴിഞ്ഞ് ഇനി വല്ല ബിലിറൂബിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കിയിട്ടായിരിക്കും അവർ വിടണത്.
ഉത്സവം എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ഉണ്ടർസുഹോങ്.
സെക്കൻഡ് ചെക്കപ്പ് ഉണ്ടസുഖം എന്ന് പറഞ്ഞാൽ ചെക്കപ്പ്.
ഉണ്ടർസുഹം എന്ന് പറയുന്നത് ചെക്കപ്പ്.
നേരത്തെ നമ്മൾ പറഞ്ഞു നമ്മുടെ നാട്ടിലൊക്കെ അമ്മമാരാണ് മക്കൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ നോക്കണേന്ന് പറഞ്ഞു. ഇവിടെ അപ്പം ആരായിരിക്കും പ്രഗ്നൻസി കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ പ്രസവം കഴിയുമ്പോൾ ആരായിരിക്കും നോക്കണേ?
ഹെബാമാൻ.
ഓക്കെ,
എല്ലാ വീടുകളിലും ഹെബാമ്മമാർ വന്നിട്ടാണ് അവരെ ശുശ്രൂഷ ചെയ്യണത്. അപ്പോൾ ഇവിടുന്ന് ഡിസ്ചാർജ് ആയി പോകുമ്പോൾ നേഴ്സുമാർ ചോദിക്കും, നിങ്ങളുടെ വീടുകളിൽ ഹെബാമ ഉണ്ടോ, അവർ വരുമോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ ഏതും ടാഗ്, അതായത് ഡെയിലി വന്നിട്ട് അവരെ കെയർ ചെയ്യും.
ഹെബാമ വീട്ടിലിടണമെന്നല്ല, ഹെബാമ നിങ്ങൾക്ക് ഉണ്ടോന്ന് ചോദിക്കും.
അയ്യാ, ഹെബാമ നിങ്ങൾക്കുണ്ടോന്നാണ് ചോദിക്കണത്. അയ്യാ, പിന്നെ ഇവിടുത്തെ മെയിൻ ആൾക്കാർക്ക് വിട്ട് എന്താ പറയുക,
ആ വിട്ടുമാറാത്ത എന്താ, വിട്ടുമാറാത്ത
ഒരു ദുശീലമാണ് റൗഹൻ, അതായത് വലി.
വലി, cigrette വലി.
പ്രഗ്നൻ്റ് ആകുമ്പോഴും അവർ വലിക്കും. ഇവരുടെ മെയിൻ ഇതെന്ന് പറയണത് വലി തന്നെയാണ്. ഇവിടുത്തെ germany യിൽ തന്നെയല്ല, മിക്ക യൂറോപ്യൻ കൺട്രികളിലും. ഒരു പെണ്ണ് പ്രഗ്നൻ്റ് ആയി ഇപ്പോൾ തുടങ്ങി നല്ലോണം വലിക്കുമായിരുന്നു.
നീ പറഞ്ഞു.
അപ്പോൾ ഇവർ യൂബർഗാബെ പറയുമായിരുന്നു, ഈ പെണ്ണ് നിക്കോ
രൂപഗാബ എന്ന് പറഞ്ഞാൽ ഷിഫ്റ്റ്
കൈമാറൂലേ, നമുക്ക് Information കൊടുത്ത് ഹാൻഡ് ഓവർ ചെയ്യണ തന്നെയാണ്.
ഹാൻഡ് ഓവർ ചെയ്യില്ലേ.
അപ്പോൾ യൂബർഗാബി പറഞ്ഞു ഈ പെണ്ണ് നിക്കോട്ടിൻ അഡിക്റ്റ് ആണെന്ന് പറഞ്ഞു, അതായത് റൗഹൻ അഡിക്റ്റ് ആണെന്ന്.
കൊച്ചിനെ തന്നോണ്ട് വേണമെങ്കിൽ ചിലപ്പോൾ അവർ വലിക്കുമ്പോഴേ.
ആ സ്റ്റേഷനിൽ ഞങ്ങളുടെ കയ്യിൽ കൊച്ചിനെ നോക്കാൻ തന്നിട്ട് പ്രസവിച്ചതിൻ്റെ അന്ന് തന്നെ ആ പുള്ളി കെട്ടിയാൻ ഒരുമിച്ച് താഴെ റൗഹന് പോയി. അപ്പോൾ ആ പ്രസവത്തിന് ആ കൊച്ചിനെ പുറത്തെടുക്കണ സമയത്ത് ആ പൊക്കിൾക്കൊടിയുടെ ആയിട്ടുള്ള കണക്ട് ചെയ്തിട്ടുള്ള പ്ലാസൻ്റയിൽ ആ നേഴ്സിനെ കാണിച്ചു തന്നു. ആ പെണ്ണ് റൗഹൻ ചെയ്തതിൻ്റെ ആ കുറച്ചൊരു വൈറ്റ് കളറുള്ള ഒരു സംഭവമൊക്കെ കാണാനുണ്ടായിരുന്നു. പക്ഷേ അത്ര ഡേഞ്ചർ ആയിരുന്നില്ല അത്. ഇവർക്ക് പ്രഗ്നൻസിയും പിന്നെ അതുപോലെ തന്നെ ഒന്നും റൗഹൻ്റെ മുന്നിൽ ഒരു പ്രശ്നമല്ല.
റൗഹനാണ് മുഖ്യം.
യാ, റൗഹനാണ് മുഖ്യം. അപ്പോൾ ഇതുപോലത്തെ ഉള്ള ഡീറ്റെയിൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
ടാറ്റാ.